ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് പ്രഷർ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ തലേ ദിവസം കുതിർത്തതാണ്. ഒരു 4-5 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ ഗ്രീൻ പീസ് കുതിർത്ത് വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർക്കാം. ഒരു മീഡിയം സൈസ് സവാള, ഒരു പൊട്ടറ്റോ, ഒരു ക്യാരറ്റ് ഇവയാണ് വെജിറ്റബിൾസ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. 4 പച്ചമുളക്. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ച് ഓയിൽ ചേർക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് ചെറിയ ചൂടുവെള്ളം ചേർക്കാം. നമ്മൾ എടുത്തേക്കുന്ന ഗ്രീൻ പീസ് 3-4 മണിക്കൂർ നമ്മൾ കുതിർത്തതായതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ നമുക്ക് കേൾപ്പിക്കാം. ഇതേ സമയം തന്നെ നമുക്ക് ഗ്രീൻ പീസ് കറിക്ക് വേണ്ടുന്ന മസാലയും കൂടെ തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കാം. ഓയിൽ ചൂടായതിനു ശേഷം ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടിയ ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർക്കാം. ചെറിയുള്ളി ചേർക്കുമ്പോൾ കറിക്ക് കൂടുതൽ സ്വാദായിരിക്കും. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നമ്മൾ ഓൾറെഡി ഗ്രീൻ പീസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനും ഇത് സഹായിക്കും. അതിനുശേഷം നമ്മൾ വറ്റൽമുളക് ചേർക്കാം. 2 വറ്റൽമുളക് ചേർത്തു. നന്നായിട്ടൊന്ന് ഉള്ളി വഴറ്റിയെടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും ഈ ഗ്രീൻ പീസ് കറിയിൽ ചേർക്കില്ല. ഇനി നന്നായിട്ട് ആ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. നമ്മളിവിടെ ഒരു തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർക്കാം. നമ്മൾ നേരത്തെ ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ കുറച്ച് ചേർത്തിരുന്നു. കുറച്ച് ഈ സമയത്തും ചേർക്കാം. അന്നേരം ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും ആ ഒരു ഫ്ലേവർ നമ്മുടെ കറിയിലുണ്ടാവും.
ഇനി നമുക്ക് വേണ്ടുന്നത് തേങ്ങ അരപ്പാണ്. ഞാനിവിടെ തേങ്ങാ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 5 ടേബിൾ സ്പൂൺ പൊടിയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു അര കപ്പ് തേങ്ങ എടുക്കുക. ഇതിനകത്ത് നമുക്ക് കുറച്ച് ജീരകം ചേർക്കാം. ഇത് നന്നായിട്ട് വളരെ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ അര ടീസ്പൂൺ ജീരകമാണ് ചേർത്തത്. ഇതിപ്പോൾ ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാം. തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ മസാല നന്നായിട്ടൊന്ന് തിളച്ച് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ പ്രഷർ കുക്കറിൽ ഗ്രീൻ പീസ് കറക്റ്റ് വേവായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് പ്രഷറെല്ലാം മാറിയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കാം. ഒരു അര ടീസ്പൂൺ കറി മസാല കൂടി നമുക്ക് ഈ സമയം ചേർക്കാം. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനം ചെയ്യുന്ന ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ്. കറിക്ക് കൂടുതൽ സ്വാദ് കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഒരു 5ഓ 6ഓ കാഷ്യൂനട്ട് ഒരു 10 മിനിറ്റ് കുതിർത്തതിന് ശേഷം ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിനോടൊപ്പം ഇടിയപ്പം, പുട്ട്, അങ്ങനെ വളരെയധികം കോമ്പിനേഷൻ ഉള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ നമുക്ക് സെർവ് ചെയ്യാം. വളരെ ഈസി ആയിട്ടും അതിന്റെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.